എല്ലാ തീവണ്ടികളിലും ഓട്ടോമാറ്റിക് ഡോറുകളും സിസിടിവി ക്യാമറകളും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി റെയിൽവേ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് Confederation of All India Rail Users Association CRUA ആവശ്യപ്പെട്ടു. കേരള എക്സ്പ്രസിൽ അക്രമത്തിനിരയായ യാത്രക്കാരിക്ക് ചികിത്സയും അർഹമായ ആനുകൂല്യങ്ങളും റെയിൽവേ ഉറപ്പുവരുത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം ഷൊർണൂർ പാസഞ്ചറിൽ നടന്ന ആക്രമണത്തിൽ സൗമ്യ മരണപ്പെട്ട സാഹചര്യത്തിൽ തീവണ്ടി യാത്രക്കാരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി സിആർയുഎ ഉൾപ്പെടെ സമർപ്പിച്ച നിർദ്ദേശങ്ങൾ ഇന്നുവരെ പൂർണ്ണമായും നടപ്പിലാക്കാത്തതും ക്രിമിനലുകൾക്ക് കടുത്ത ശിക്ഷ നൽകാത്തതുമാണ് ഇത്തരം ആക്രമണങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. തീവണ്ടികളിൽ ബസ്സുകളെ പോലെ ഓട്ടോമാറ്റിക് ഡോറുകളും സിസിടിവി ക്യാമറകളും ഘടിപ്പിക്കണമെന്നും എല്ലാ കോച്ചുകളും ഘട്ടം ഘട്ടമായി ഈ സംവിധാനം നടപ്പാക്കണമെന്നും സിആർയുഎ ആവശ്യപ്പെട്ടു. Railway Protection Force RPF, Government Railway Police GRP, railway ഉദ്യോഗസ്ഥർ എന്നിവരുടെ ഏകോപനം ശക്തിപ്പെടുത്തണമെന്നും വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ദീർഘകാല ഒഴിവുകൾ നികത്തണമെന്നും യാത്രക്കാർ ജാഗ്രത പുലർത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. ചില സാമൂഹ്യദ്രോഹികൾ തീവണ്ടിക്ക് കല്ലെറിയുന്നതുൾപ്പെടെ പ്രവർത്തികൾ തടയുന്നതിനായി കമ്പാർട്ട്മെന്റുകളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും രാത്രിയും പകലും ഓടുന്ന എല്ലാ വണ്ടികളിലും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കമ്പാർട്ട്മെന്റിൽ പോലീസ് പെട്രോളിംഗ് ഏർപ്പെടുത്തുകയും വേണമെന്ന് നേതാക്കൾ നിർദ്ദേശിച്ചു. മേരി സഹേലി ഉൾപ്പെടെയുള്ള പദ്ധതികൾ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം യാത്രക്കാരെ ബോധവൽക്കരിക്കുന്നതിന് റെയിൽവേയുടെ പബ്ലിക് റിലേഷൻ വിഭാഗം കൂടുതൽ സജീവമാകണമെന്നും സിആർയുഎ നേതാക്കൾ ആവശ്യപ്പെട്ടു. സിആർയുഎ ദേശീയ chairman doctor A V Anoop, working chairman chevalier C Chakkunni, ഉത്തരേന്ത്യൻ convener doctor K S Johnson, Kerala region convener A Sivasankaran എന്നിവർ സംയുക്തമായി പ്രസ്താവന പുറത്തിറക്കി.
ഇന്നലെ വൈകിട്ട് കേരള എക്സ്പ്രസിൽ യാത്രക്കാരി നേരിട്ട ക്രൂരമായ മർദ്ദനം മൂലം ഗുരുതരമായി പരിക്കേറ്റാണ് സംഭവം. തീവണ്ടി യാത്രക്കാരെ മാത്രമല്ല, ഒറ്റയ്ക്ക് യാത്ര അയക്കുന്ന വിദ്യാർത്ഥികളെയും മറ്റു ജോലിക്ക് യാത്ര അയക്കുന്ന സ്ത്രീകളുടെ രക്ഷിതാക്കളെ ഞെട്ടിപ്പിക്കുകയും അമ്പരപ്പിക്കുകയും അതോടൊപ്പം കേരളത്തെ നാണിപ്പിക്കുകയും ചെയ്ത സംഭവമാണ്. ഈ സംഭവം ഏറെക്കുറെ ഷൊർണൂർ എറണാകുളം പാസഞ്ചറിൽ സൗമ്യയ്ക്ക് നേരെ നടന്ന ആക്രമണമാണ് ഓർമ്മ വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ Confederation of All India Rail Users Association ഉൾപ്പെടെ നിരവധി പ്രായോഗിക നിർദ്ദേശങ്ങൾ റെയിൽവേക്ക് സമർപ്പിച്ചെങ്കിലും, മേരി സഹേലി പോലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായും പാലിക്കാത്തതിന്റെ ദുരന്തമാണ് നാം അറിഞ്ഞത്. ഇതിന് പരിഹാരമെന്ന നിലയ്ക്ക് കേരളത്തിലല്ല, അയൽസംസ്ഥാനമെല്ലാം ഓടുന്ന സ്വകാര്യ KSRTC tourist ബസ്സുകളിൽ പോലും ഓട്ടോമാറ്റിക് ഡോർ സംവിധാനമുണ്ട്. ആ സംവിധാനം ഘടിപ്പിച്ചാൽ ഓടുന്ന ട്രെയിനിൽ കുറ്റവാളികൾക്ക് ചാടിക്കയറാനും കുറ്റം രക്ഷപ്പെടാൻ ചാടി ഇറങ്ങാനുള്ള അവസരമൊക്കെ ഒഴിവാക്കാൻ കഴിയും. ഘട്ടം ഘട്ടമായി ഓട്ടോ ഡോർ സ്ഥാപിക്കണമെന്നും അതോടൊപ്പം തന്നെ CCTV camera എല്ലാ കമ്പാർട്ട്മെന്റിലും സ്ഥാപിക്കുകയും വർഷങ്ങളായി റെയിൽവേയിൽ ഒഴിഞ്ഞു കിടക്കുന്ന RPF, GRP ഉൾപ്പെടെയുള്ള ഒഴിവുകൾ നികത്തുകയും ഈ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം ശക്തിപ്പെടുത്തുകയും തീവണ്ടിക്ക് കല്ലേറ് ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റകൃത്യം നടന്ന കുറ്റവാളികളെ കണ്ടുപിടിച്ച് മാത്രമേ ശിക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് Confederation of All India Railways Association ഇന്ന് ബന്ധപ്പെട്ടവർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. അനുകൂലമായ നടപടികൾ എത്രയും വേഗം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.